നീ കിടക്ക്. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് നീ കിടക്കാനാ പറഞ്ഞേ.
എടി എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വാ, ഒന്ന് തിരിയെങ്കിലും ചെയ്യ്. എടി ഞാനെന്ത് ബാലങ്കനാരോ? കല്യാണം കഴിഞ്ഞ പെണ്ണിനെ ബലാത്സംഗം ചെയ്യാന്ന് പറഞ്ഞ മോശം കേട്ടോ.
ഇപ്പോഴൊന്നും വേണ്ട. ഈ വീട്ടിലൊരു കുഞ്ഞൂടെ വന്നാലുള്ള അവസ്ഥ എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല. എടി അതൊന്നും ഇപ്പൊ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ?
ചിന്തിക്കണം. നല്ലൊരു വീട്ടിലായിരിക്കണം എന്റെ കുഞ്ഞു വളരുന്നതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
എടി നമുക്ക് ആലോ
ആദ്യം വണ്ടിയുടെ സി സി അടയ്ക്ക്, പിന്നെ ഒരു വീട് പണിയാൻ നോക്ക്, എന്നിട്ട് മതി ബാക്കി കാര്യം.
ഉറപ്പാന്നേ?
ഉറപ്പ്.
എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വാ.
എഴുന്നേറ്റില്ലേ? ചായ.
ഏയ് സുമി, എന്താ എന്റെ മുഖത്ത്?
എന്ത്?
ഏയ് ദേ ഈ ഭാഗത്തായിട്ട്.
ഇവിടെയോ? കരി വല്ലതും ആയിരിക്കും.
ഏയ് അല്ല അല്ല അല്ല, നോക്കിയേ നീ.
എവിടെ?
ദാ ഇവിടെ.
മാറ്.
നിക്കടി.
അടുപ്പിലെ തീയിപ്പ കെട്ട് കാണും.
അത് ഞാൻ കത്തിച്ചു. കണ്ണൊന്ന് തുറന്നു പിടിക്കാമേ.
ഓ,
തിമിരത്തിന്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ നിസ്സാര കാര്യമാ.
കണ്ണിലൊരു കരട് പോയ വിഷമം എനിക്കറിയാം. അപ്പോഴൊരു ഓപ്പറേഷൻ.
ഈ അമ്മയുടെ ഒരു കാര്യം.
ഇത്രയും കാഴ്ചയൊക്കെ മതിയടാ. ഇനിയിപ്പൊ നിന്റെ കൊച്ചിനെ കൂടി ഒന്ന് കാണണം, അത്രേ ആഗ്രഹം എനിക്കുള്ളൂ.
ദേ അമ്മ പറഞ്ഞു കേട്ടല്ലോ.
എന്ത്?
ഉം ഒന്ന് രണ്ടെണ്ണം പെട്ടെന്ന് ഉണ്ടായിക്കോളാൻ.
ഓ, പല്ല് പോലും തേക്കാതെ പറയുന്ന വർത്താനം കേട്ടില്ലേ? വൃത്തികേട്.
എടി ഇതൊക്കെ എങ്ങനെയാണ് വൃത്തികേടാവുന്നേ? പറയുമ്പോഴാ കുഴപ്പം.
അതിങ്ങെടുത്തേ. നരേന്ദ്ര,
ഞാൻ വിളിക്കാം.
ഇത് മാച്ചാണോ?
കൊള്ളാം.
എന്നാ ഇതോടെ എടുത്തേക്ക്.
ഇവിടെ ഡിസ്കൗണ്ട് വല്ലതും കിട്ടുമടി?
ഇവിടെ വന്നിട്ടാണോ ഡിസ്കൗണ്ട് ഒക്കെ ചോദിക്കുന്നത്?
പിന്നെ അത് ഇവിടെ അല്ലാതെ വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റുമോ? ഇവിടെ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? പോവാം ദേ ഇത് വെച്ചോ, ഇടയ്ക്ക് നോക്കിക്കോ.
പോവാം.
പെൺപിള്ളേർക്ക് മുടി വേണം, ഫാഷനാണെന്നും പറഞ്ഞ് സുമി തല കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ എന്തേലും പറഞ്ഞ അമ്മായിമ്മ പോരാണെന്ന് പറയും.
അയ്യായിരത്തഞ്ഞൂറ് പോയാലെന്താ, നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ?
അത് ശരിയാ.
ഇവനും അഞ്ഞൂറ് പോയല്ലോ.
ആ, നീ ഇവിടെ ഒന്നും ഇരിക്കുവായിരുന്നോ?
എന്നോട് ഇവിടെ ഇരിക്കാനല്ലേ ജോപ്പൻ ചേട്ടൻ പറഞ്ഞേ?
ഓ ഉള്ളതാ, ഞാനതങ്ങ് മറന്നു.
അയ്യടാ, ഇവൾക്കൊന്നും വാങ്ങിച്ചില്ലല്ലോ.
ഓ എന്തിന്?
ദേ കേട്ടല്ലോ, ഒരു ഡ്രസ്സ് പോലും വാങ്ങിച്ചു തരാത്ത ഇവനാ നീ കെട്ടാൻ പോണേ. ഇവനെ തന്നെ വേണമെന്ന് ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്.
ആണോ?
ആ, എന്തൊക്കെയാ ചേച്ചി മേടിച്ചേ?
വാ കാണിച്ചു തരാം.
അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ട്.
ഓ
ഹലോ, ആ ഞാൻ വന്നേക്കാം. ആ ദേണ്ടേ ഇട്ടിച്ചൻ്റെ അവിടെ നിന്ന്.
ആണോ? എന്നാ ഞാനുണ്ട്. ഇതൊക്കെ മാറ്റിച്ച് വേഗം വരാം.
ശരി, വേഗം വാ.